നമസ്കാരം. NSS സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കെതിരെ പത്തനംതിട്ടയിൽ വീണ്ടും പോസ്റ്റർ. സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പോസ്റ്റർ. പത്തനംതിട്ട പ്രമാടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ 681 നമ്പർ ളാക്കൂർ കരയോഗത്തിന് സമീപമാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേട് എന്ന് പോസ്റ്ററിൽ വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട വെട്ടിപ്പുറം NSS കരയോഗം ഓഫീസിന് മുന്നിലായിരുന്നു ബാനർ. NSS general secretary സമുദായത്തിന് നാണക്കേടാണെന്നും കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തിയെന്നുമായിരുന്നു ബാനർ. അതേസമയം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി സർക്കാരിന് നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയ NSS general secretary Sukumaran നായരുടെ നടപടി മൂന്നാം ഭരണം കാത്തിരിക്കുന്ന ഇടതുപക്ഷത്തിന് ഏറെ പ്രതീക്ഷ നൽകുമ്പോൾ താരമാകുന്നത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. NSS director board അംഗമാണ് ഗണേശൻ. NSS general secretary G Sukumaran നായരുമായി അടുപ്പമുള്ള വ്യക്തി. ഈ അടുപ്പമാണ് NSSനെ ഇടത്തേക്ക് ചായ്ച്ചത്. ഇതിനൊപ്പം മന്ത്രി VN വാസവനും നിർണായക റോളിലെടുത്തു. NSSന്റെ അതിർത്തി മാറ്റി ഇടതുപക്ഷവുമായുള്ള അകലം കുറയ്ക്കാൻ സർക്കാരും CPM ആസൂത്രിത ശ്രമം നടത്തി. സമദൂരം ഉപേക്ഷിച്ചെന്ന് NSS ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. മുഖ്യപത്രമായ സർവീസിൽ പരാമർശം വന്നേക്കാമെന്ന വിലയിരുത്തലുണ്ട്. ഗണേഷിനെ കൊണ്ട് വലവീശിച്ച് വാസവനെ കൊണ്ട് NSSനെ കരയ്ക്കടുപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് CPMന് വലിയ പ്രതീക്ഷയായി മാറുകയും ചെയ്തു. ഇനി NSSനെ വിമർശിക്കുന്ന പ്രസ്താവനയൊന്നും CPM നടത്തില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ പരോക്ഷമായി ഏറ്റുമുട്ടിയത് NSS LDFുമാണ്. ശബരിമല യുവതീ പ്രവേശനത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ NSSനും ഏറെ സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. അവിടെ NSS തീരുമാനം പരാജയപ്പെട്ടു. പിന്നീട് നേമത്ത് വി ശിവൻകുട്ടിയും ജയിച്ചു. എന്നാൽ മൂന്നാം ഭരണമെന്ന ചരിത്രം തീർക്കാൻ സമുദായ സംഘടനകളുടെ പിന്തുണ കൂടി ഉറപ്പാക്കണമെന്ന് CPM തീരുമാനിച്ചിരുന്നു. ഇതിന് ഗണേഷിന് സുകുമാരൻ നായരുമായുള്ള അടുപ്പം ഗുണകരമായി മാറി. സുകുമാരൻ നായരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന നേതാവാണ് മന്ത്രി VN വാസവനും. അധ്യാപക നിയമന സംവരണ പ്രശ്നത്തിൽ സർക്കാർ NSSനെ കാര്യമായി പരിഗണിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ സുകുമാരൻ നായരെ കാണാൻ മുഖ്യമന്ത്രി നേരിട്ടെത്തി. ഇതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. സുകുമാരൻ നായരെ അടുപ്പിക്കാൻ കോൺഗ്രസ് ഒന്നും ചെയ്തതുമില്ല. ഇതോടെ ഗണേശനിലൂടെ വാസവൻ പെരുന്നയെ CPMലേക്ക് അടുപ്പിച്ചു. NSSന്റെ മനസ്സ് സമദൂരത്തിൽ നിന്ന് ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞുവെന്ന വിലയിരുത്തൽ സജീവമാണ്. സാധാരണ ഇത്തരം വിലയിരുത്തലുകൾ എത്തുമ്പോൾ തിരുത്തലുമായി സുകുമാരൻ നായർ എത്താറുണ്ട്. സമദൂരത്തിൽ ഉറച്ചു നിൽക്കുമെന്ന പ്രസ്താവന പക്ഷേ ഇത്തവണ ഉണ്ടായില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും പ്രാദേശിക NSS നേതൃത്വത്തെ ചേർത്ത് നിർത്തി പ്രവർത്തിക്കാൻ CPM NSS general secretary G Sukumaran നായരുടെ പിണറായി സർക്കാർ അനുകൂല പ്രതികരണം പരമാവധി വോട്ടുകൾ പ്രതിഫലിക്കാനാണ് നീക്കം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ മുന്നേറ്റമുണ്ടായി. കോവിഡാനന്തര പ്രവർത്തനങ്ങളാണ് അന്ന് CPM-നെ തുണച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിയെ അതിജീവിച്ച് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്തു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM തോറ്റു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയവും തിരിച്ചടിയായി. ഈ സാഹചര്യത്തിൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജയം അനിവാര്യതയാണ്. ഇതിന് NSSന്റെ പിന്തുണ ഉപകരിക്കുമെന്നാണ് CPM വിലയിരുത്തൽ.